ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നൊരു get ready with me video അല്ല. As you all see my thumbnail, ഇന്നൊരു സിനിമയ്ക്ക് പോവുകയാണ്. അപ്പം നമുക്കത് പൊലിപ്പിക്കാൻ വേണമെങ്കിൽ it's solo movie date എന്നൊക്കെ വേണമെങ്കിൽ പറയാം. So before that we need to get ready. നട്ടുച്ച നേരമായതുകൊണ്ട്, പുറത്ത് പൊരിഞ്ഞ വെയിലായതുകൊണ്ട് നമുക്ക് സൺസ്ക്രീൻ മസ്റ്റാണ്. സൺസ്ക്രീനും ലിപ്സ്റ്റിക്കും ഇല്ലാണ്ട് ഒരു പരിപാടിയില്ല. പുതിയ സിനിമ ആയതുകൊണ്ടും അത്യാവശ്യം നല്ല റിവ്യൂ ഉള്ളതുകൊണ്ടും സീറ്റ്സ് ഒക്കെ ഓൾമോസ്റ്റ് ഫുള്ളായിരുന്നു. ഞാൻ ബുക്ക് ചെയ്തിട്ടില്ല, ബുക്ക് ചെയ്യാണ്ടാണ് കയറാൻ പോണത്. അങ്ങനെ മേക്കപ്പ് പരിപാടികളൊക്കെ ഏകദേശം ഓൾമോസ്റ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കോസ്റ്റ്യൂമിലേക്ക് എടുക്കാം. ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. നല്ല വെയിലായത് കാരണം കൈ കിട്ടിയൊരു ഫുൾ സ്ലീവ് ഷർട്ട് എടുത്തിട്ടു. അങ്ങനെ ഫിറ്റൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കാണ് ടൈം ഏകദേശം ആയിട്ടുണ്ടായിരുന്നു. 10 മിനിറ്റ് കൂടി ബാക്കിയുള്ളൂ. അപ്പം നമുക്ക് ഓടാം. തിയേറ്റർ അടുത്തായതുകൊണ്ടും ടൈമിന് എത്തിക്കോളും എന്നുള്ള ഓവർ കോൺഫിഡൻസ് ആണ് എന്നെ ഈ വീഡിയോസ് എടുക്കാൻ പ്രേരിപ്പിച്ചിരുന്നത്. അങ്ങനെ കറക്റ്റ് 2 മിനിറ്റ് ബാക്കിയുള്ളപ്പോഴത്തേക്ക് ഞാൻ തിയേറ്ററിലെത്തി. നല്ല തിരക്കായത് കാരണം ഫ്രണ്ടിൽ രണ്ട് റോയിൽ മാത്രമേ സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ബാക്കിൽ ഒരൊറ്റ സീറ്റ് കാലിയുണ്ടായിരുന്നു. അങ്ങനെ ആ സീറ്റും എടുത്ത് ഞാൻ നേരെ കയറി. ഹൊറർ മൂവിയാണ്, നല്ലോണം പേടിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് പേടിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. പക്ഷേ എനിക്ക് അത്ര സ്കെയറി ആയിട്ട് തോന്നിയില്ല. പിന്നെ എന്തെങ്കിലും സ്നാക്സ് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാനൊരു ചീസ് ബേക്സിൻ്റെ പാക്കറ്റ് ഒരു ബോട്ടിലൊക്കെ വാങ്ങി. അത് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഫിലിമും കഴിഞ്ഞു. ഉച്ച സമയമായതുകൊണ്ട് പ്രത്യേകിച്ച് വേറെ പരിപാടികളില്ലാത്തതുകൊണ്ട് നേരെ വീട്ടിലേക്ക് വന്നു. അങ്ങനെ നമ്മുടെ solo movie date successfully complete ആയിരിക്കുകയാണ്. അപ്പം നിങ്ങളും ഇടയ്ക്ക് ഒറ്റയ്ക്കൊക്കെ ഓരോ മൂവി പോയി കാണുക. Give yourself some space and time. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like and subscribe. Bye.